Al Jawab the answer നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
MK Fabrics, Convent Road, Kollam.
MK Fabrics, MK Road, Kollam.
Signature Groom and Bride, opposite Shankar's Hospital, Kollam.
Arafa Gold, Attakulangara, Trivandrum.
Prakriti Ayurveda Hospital and Research Centre, Karunagappally.
വഴിയെത്ര ദൂരമാണെങ്കിലും ഞാനാ വിസ്തൃത മഹിഷറയിൽ വന്നു ചേരും. ജനിമൃതികൾക്കിടയിലീ മണ്ണിലെൻ ജീവിതം ജീവനാഥ നിന്നെ വാഴ്ത്തിയിരിക്കും. ഇനി എത്ര ദശാബ്ദങ്ങൾ എൻ വഴിത്താരയിൽ വീണടിഞ്ഞിടുവാനുണ്ടെങ്കിലും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി കഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹസമ്പന്നരായ പ്രിയപ്പെട്ട സഹോദരിമാർക്ക്, സഹോദരങ്ങൾക്ക് MK fabrics എന്ന വസ്ത്ര വ്യാപാര ശൃംഖല നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്ന Al Javab എന്ന മനോഹരമായ വിജ്ഞാനപ്രദമായ ഖുർആനിൻ്റെ പ്രകാശം ഹൃദയങ്ങളിൽ നിന്ന് ഹൃദയങ്ങളിലേക്ക് പകർന്നു തരുന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സർവശക്തനായ അള്ളാഹു കുറേ വർഷങ്ങളായി ഈ പ്രോഗ്രാം അവതരിപ്പിക്കുന്ന എനിക്കും നിരന്തരം ആ പ്രോഗ്രാമിൻ്റെ പ്രചാരകരായി പ്രവർത്തകരായി അത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും ഇതിനിടയിൽ കൊഴിഞ്ഞുപോയ മുത്തുകളെപ്പോലെ വിട പറഞ്ഞുപോയ പ്രിയപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾ സഹോദരിമാർക്കൊക്കെ ഇതിൻ്റെ ഗുണം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. സർവശക്തനായ അള്ളാഹു ഇത് നമ്മുടെ ആത്മാവിന് വെളിച്ചം തരുന്ന ഒരു പ്രോഗ്രാമാക്കി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. സൂറത്തുൽ ജിന്ന്. ജിന്നുകളെ സംബന്ധിച്ചിടത്തോളം മനുഷ്യരെക്കാൾ മനുഷ്യർക്ക് കൊടുത്ത കഴിവല്ലാതെ മറ്റ് ചില കഴിവുകൾ അള്ളാഹു അവർക്ക് കൊടുത്തിട്ടുണ്ട്. ആകാശലോകങ്ങൾ കാണാൻ, അത്ഭുതകരമായ ലോകങ്ങൾ സന്ദർശിക്കാനൊക്കെയുള്ള കഴിവ് അള്ളാഹു അവർക്ക് കൊടുത്തിട്ടുണ്ട്. അവർ തന്നെ പറയുന്നുണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വഅന്നാ ലമസ്ന السماء ഫവജദ്നാഹാ മുലിഅത് ഹറസൻ ശദീദാ. വഅന്നാ ലമസ്ന السماء, ഞങ്ങൾ ആകാശത്തെ സ്പർശിച്ചു നോക്കി. അവരങ്ങനെ അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ആകാശത്തിൻ്റെ വാതിലുകൾ മുട്ടി നോക്കുന്നവരാണ് എന്നാണ് മുഫസ്സിരികൾ പറയുന്നത്. ജിന്നുകൾ പറയുന്നു, ഞങ്ങൾ ആകാശത്തിൻ്റെ വാതിലുകൾ സ്പർശിച്ചു നോക്കി. ഫവജദ്നാഹ മുലിഅത്ത് ഹറസൻ ശദീദ, ശക്തമായ പാറാവുകാരെ കൊണ്ട് അവിടെ നിറയ്ക്കപ്പെട്ടിരിക്കുന്നതായി ഞങ്ങൾക്ക് മനസ്സിലായി എന്നാണ്. പിന്നെ പറയുന്നു, വഅന്നാ കുന്നാ നഖഉദു മിൻഹാ മഖായിദ ലിസ്സംഇ, അവിടെ തീരുമാനങ്ങൾ വിളിച്ചു പറയുന്ന സ്ഥലത്ത് അത് കേൾക്കാൻ വേണ്ടി ഞങ്ങൾ ഇരുന്നു എന്നാണ്. അത് ചില ആളുകളൊക്കെ, ഒരു മനുഷ്യൻ്റെ ചില പ്രവചനങ്ങളൊക്കെ ഉണ്ടല്ലോ, ചില ആളുകൾ പറയും നിങ്ങൾക്ക് അടുത്ത മാസം ഇന്ന സംഭവം ഉണ്ടാവും, നിങ്ങൾക്ക് അപകടം വരാൻ പോകുന്നു, നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാകാൻ പോകുന്നു, അങ്ങനെ സന്തോഷവും ദുഃഖവും നിറഞ്ഞ ചില വർത്തമാനങ്ങൾ പറയുമല്ലോ. അത് ജിന്നുകളെ സ്വാധീനിച്ചിട്ട് ചില കാര്യങ്ങൾ അവർ പറയുന്നത്, ഒരു 100 കാര്യം പറഞ്ഞാൽ ഒന്ന് ശരിയാകുന്നത് ജിന്നുകളെ സ്വാധീനിച്ച് പറയുന്നത് എന്നാണ്. അതായത് നടക്കാൻ പോകുന്ന, ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നതിനെ ഒളിച്ചു കേൾക്കുന്ന, ഖുർആൻ പറയുന്നു അന്നാ കുന്നാ നഖഉദു മിൻഹാ മഖാഇദ ലിസ്സംഇ, കേൾക്കാൻ വേണ്ടിയിട്ട് അവർ പോയി ഇരിക്കുമെന്നാണ്. ഫമൻ യസ്തമിഇൽ ആന യജിദ് ലഹു ശിഹാബർ റസദാ, ആ സമയത്ത്, ആ കേൾക്കുന്ന സമയത്ത് യജിദ് ലഹു ശിഹാബർ റസദ, ആകാശത്തിലെ ഇരിപ്പിടത്തിൽ അവർക്ക് ഏറ്റവും വലിയ, അങ്ങനെ ശ്രദ്ധിച്ചു കേട്ടാൽ ഏറ്റവും വലിയ അഗ്നിജ്വാലയെ അവർക്ക് നേരിടേണ്ടി വരുന്നു എന്നാണ്. ആകാശലോകം ആ രീതിയിലാണ് അള്ളാഹു പടച്ചിരിക്കുന്നത്. ശാസ്ത്രലോകം പറയുന്നത് അങ്ങനെ തന്നെയാണ്. ചൂടും തീയും കനൽക്കട്ടകളും ഗോളങ്ങളുമായി ഒരു വല്ലാത്ത ലോകം. അത് തന്നെയാണ് സൂറത്തുൽ ജിന്നിൻ്റെ ഈ തഫ്സീർ പരിശോധിച്ചാൽ കാണാൻ കഴിയുന്ന ആകാശഗോള ശാസ്ത്ര സത്യങ്ങളെ ചേർത്ത് വെച്ചാൽ, അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിൻ്റെ ഈ ആയത്തുകളുമായി ചേർത്ത് വെച്ചാൽ ഒരുപാട് അത്ഭുതങ്ങൾ നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനും സാധിക്കും. ഇവിടെ ജിന്നുകൾ പറയുകയാണ്. ജിന്നുകൾ പറയുന്ന വർത്തമാനത്തെയാണ് സൂറത്തുൽ ജിന്നിൻ്റെ ഈ ഭാഗത്ത് അള്ളാഹു മനുഷ്യർക്ക് പഠിക്കാൻ വേണ്ടി അവതരിപ്പിച്ചു തരുന്നത്. ആകാശലോകത്ത് അങ്ങനെയുള്ള ഇരിപ്പിടങ്ങളിൽ ഞങ്ങൾ പോയിരിക്കുമ്പോൾ ശക്തമായ പാറാവുകാരെ കാണാം. അതുമാത്രമല്ല, ശിഹാബർ റസദ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ശക്തമായ അഗ്നിജ്വാലകളെ നമുക്കവിടെ കാണാൻ കഴിയുമെന്നാണ്. നമ്മൾ ഓർക്കേണ്ടത്, നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നത് നമ്മുടെ മുകളിൽ ഉള്ള ഏറ്റവും വലിയ മഹാത്ഭുതത്തിൻ്റെ കീഴിലാണ്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു മനുഷ്യൻ ആകാശത്തിലേക്ക് നോക്കിയാൽ തന്നെ അവൻ ഒരുപാട് നിഅമത്തുകളും അനുഗ്രഹങ്ങളും അള്ളാഹു കൊടുക്കുന്നു എന്നാണ്. ആകാശത്തിൻ്റെ നിറം പോലെ ലോകത്ത് മറ്റൊരു നിറമില്ല എന്ന് പറയുന്ന പോലെ ആകാശം കണ്ടാൽ നമുക്ക് അത്ഭുതങ്ങളാണ് നമ്മുടെ ഹൃദയത്തിലേക്ക് വരുന്നത്. ഒരു സെക്കൻഡ് ഒരു വിശ്വാസി അള്ളാഹുവിൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ച്, അത് ആകാശത്തിൽ നോക്കിയാലും കടലിൽ നോക്കിയാലും പ്രപഞ്ചത്തിലെ പർവ്വതങ്ങളിൽ നോക്കിയാലും മറ്റത്ഭുത വസ്തുക്കളിൽ നോക്കിയാലും 80 വർഷം ഇബാദത്ത് ചെയ്ത കൂലി അവന് കൊടുക്കുമെന്ന് പറഞ്ഞത് അവൻ്റെ വിശ്വാസത്തെ ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും സൂറത്തുൽ ജിന്നിൻ്റെ ഈ ആയത്തുകളിലൂടെ അല്ലെങ്കിൽ ഈ പരാമർശങ്ങളിലൂടെ അള്ളാഹുവിൻ്റെ അത്ഭുത ലോകമായ ആകാശത്തെ, തൂണില്ലാതെ വെള്ള വിരിച്ചതുപോലെ നിൽക്കുന്ന ആകാശത്തിലേക്ക് അടുത്തെത്തുമ്പോഴുണ്ടാകുന്ന അതിശയങ്ങളെ, അത്ഭുതങ്ങളെ നമ്മുടെ കണ്ണുകൾ കൊണ്ട് നോക്കിയാൽ തീരാത്ത, നമ്മുടെ ഹൃദയം കൊണ്ട് ചിന്തിച്ചാൽ ഒടുങ്ങാത്ത അത്ഭുതങ്ങളെ അള്ളാഹു നിറച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. പടച്ചവനോട് വിശ്വാസികൾ പറയുന്നുണ്ട്, ഇത് സൃഷ്ടിച്ചിരിക്കുന്നത് വെറുതെയല്ല, ഹാദാ ബാത്തുല, ഇത് വെറുതെ പടച്ചതാണ് എന്ന് ഞങ്ങൾക്കറിയില്ല പടച്ചോനെ, ഒരിക്കലും നീ ദുനിയാവിനെ വെറുതെ പടച്ചതല്ല. ഫഖിന അദാബന്നാർ, അതുകൊണ്ട് നരകശിക്ഷയെ തൊട്ട് ഞങ്ങളെ കാക്കണമേ. ചിന്തിക്കുമ്പോൾ വിശ്വാസം കൂടണം. വിശ്വാസം തെറ്റുകയല്ല ചെയ്യേണ്ടത്, വിശ്വാസം കൂടണം. നമ്മുടെ ബുദ്ധിക്ക് അപ്പുറത്തേക്ക്, നമ്മുടെ മനസ്സിനപ്പുറത്തേക്ക് ഈ ലോകത്തെ ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങൾ ദുനിയാവിൽ ധാരാളമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് വിശ്വാസത്തിന് മാറ്റുകൂട്ടണം. സൂറത്തുൽ ജിന്ന്, ജിന്നുകൾ ആകാശലോകത്തിലേക്ക് ചെന്നിരിക്കേണ്ട ഇരിപ്പിടത്തെക്കുറിച്ചും അവിടുത്തെ അഗ്നിജ്വാലകളെക്കുറിച്ചും ഒക്കെ പറയുമ്പോൾ ആ അത്ഭുതത്തെ മനസ്സിലാക്കാൻ നമുക്ക് സാധ്യമാകട്ടെ. നമ്മുടെ വിശ്വാസത്തെ വീണ്ടും ശക്തിയുള്ളതാക്കി മാറ്റാൻ ഈ പഠനത്തിലൂടെ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഈ ആഴ്ചയിലെ ചോദ്യങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്.
Al Javab എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 9:30-നും എല്ലാ ചൊവ്വാഴ്ചയും രാത്രി 11 മണിക്കുമുണ്ടാകും. മറക്കാതെ കാണുക.
നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വെഡിങ് ഡ്രസ്സിന്റെയോ പാർട്ടി വെയറിന്റെയോ ഫോട്ടോയോ കൺസെപ്റ്റോ നിങ്ങളുടെ കയ്യിലുണ്ട്. അത് നിങ്ങൾക്ക് കസ്റ്റം ഡിസൈൻ ചെയ്ത് കിട്ടണം. അതിന് പറ്റിയൊരു യുണീക്ക് സ്ഥലമുണ്ട് നമ്മുടെ കൊല്ലത്ത്, വെഡിങ് ബൈ സിഗ്നേച്ചർ. വിമണിന് മാത്രമല്ല, മെൻസ്, കിഡ്സ്, അങ്ങനെ എല്ലാവർക്കും ഇവിടുന്ന് പാർട്ടി വെയേഴ്സ് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അഫോർഡബിൾ ലക്ഷറി, അതാണ് ഇവരുടെ ഏറ്റവും വലിയ speciality. This is their Chitrakar Lounge. ഇവിടെയാണ് എല്ലാ മാജിക്കും നടക്കുന്നത്. They have in house designers, stitching unit and artist from all over India. Ground floor is called Seasons and is for party wears and salwars. First floor Chitrakar Lounge has fabrics from all over India. Second floor Mangal Muhurta Collections is for lehengas, gowns and saris for any occasions. Third floor Vardhaman is exclusive for men. ഡിസൈനേഴ്സിനോട് സംസാരിച്ച് നിങ്ങൾക്ക് വേണ്ടുന്ന യുണീക് ഡ്രസ്സസ് ഇവിടുന്ന് കസ്റ്റമൈസ് ചെയ്ത് ഫാബ്രിക് ഒക്കെ ചൂസ് ചെയ്ത് ഡിസൈൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.
Signature Groom and Bride, opposite Shankers Hospital, Kollam.
ആ അമ്മേ, ദേ നോക്ക്, നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അല്ലേ?
അതൊക്കെ അച്ഛൻ നോക്കിക്കോളും.
അച്ഛൻ ഇപ്പോഴത്തെ ഫാഷൻ വല്ലതും അറിയോ? രാഹുലിന്റെ വീട്ടുകാരെന്താ വിചാരിക്കുക?
മോളൂസിന് അച്ഛൻ ബെസ്റ്റ് മാത്രല്ലേ തെരഞ്ഞെടുത്തിട്ടുള്ളൂ. ഈ കല്യാണം പോലും ആഭരണത്തിന്റെ കാര്യത്തിലും അച്ഛൻ ബെസ്റ്റ് മാത്രം സെലക്ട് ചെയ്യൂ. ഇത്രയും ഫാഷൻ പോരെ മോളെ?
പരിശുദ്ധമായ ബന്ധങ്ങൾക്ക് പവിത്രമായ പൊന്നിൻ തിളക്കം. Arafa golden diamonds, Attakulangara, Thiruvananthapuram.
നിങ്ങൾക്കറിയാമോ, ദീർഘകാലമായി ഗുളികയും ഇൻസുലിനും എടുത്തിട്ടും ഷുഗർ കുറയാത്തത് ഇൻസുലിൻ റെസിസ്റ്റൻസ് മൂലമെന്ന്? പാർശ്വഫലങ്ങളില്ലാത്ത പ്രകൃതിയുടെ പ്രത്യേക ആയുർവേദ ഔഷധക്കൂട്ടുകൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് മാറ്റി ഷുഗർ നോർമലാക്കുന്നു. ആസ്മ, അലർജി എത്ര പഴകിയതുമാകട്ടെ ഔഷധ സേവയിലൂടെ പൂർണ്ണമായും സുഖപ്പെടുത്താം. ഡോക്ടറോട് സംസാരിക്കാൻ ഇപ്പോൾ വിളിക്കൂ 9446182437. Prakriti Ayurveda hospital, Karunagappally, Pathanapuram, Edappally, Malappuram, Edappal. Al Javab എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 9:30-നും എല്ലാ ചൊവ്വാഴ്ചയും രാത്രി 11 മണിക്കുമുണ്ടാകും. മറക്കാതെ കാണുക. അസ്സലാമു അലൈക്കും. കൊല്ലത്തെ പ്രമുഖ വസ്ത്രാലയമായ കൊല്ലം MK Fabrics അവതരിപ്പിക്കുന്ന Al Javab പ്രോഗ്രാമിലെ ചോദ്യോത്തരവേളയിലേക്ക് എല്ലാ ദീനീ സ്നേഹികളെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. മക്കളെ ആദ്യാക്ഷരം എഴുതിപ്പിക്കുമ്പോൾ ഉസ്താദുമാരെ കൊണ്ട് തന്നെ തുടങ്ങണം എന്ന് നിർബന്ധമുണ്ടോ? ഇത് ചോദിച്ചിരിക്കുന്നത് പൂന്തുറ നിന്നും അനസ് മീരാനാണ്.
മക്കളെന്ന് പറയുന്നത് അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹങ്ങളാണ്. ചില ആളുകൾക്ക് മക്കളില്ല, ചില ആളുകൾക്ക് ധാരാളം മക്കളെ അള്ളാഹു കൊടുത്തു. അപ്പോൾ ആ മക്കളെ നല്ലവരാക്കുക, സ്വാലിഹീങ്ങളാക്കുക, പ്രത്യേകിച്ച് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ നന്മയുള്ളവരാവുക, അതൊക്കെ നമുക്ക് നിർബന്ധമാണല്ലോ. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇൽമ്, പഠനം, എഴുത്ത്, വായന എന്നൊക്കെ പറയുന്നത് വളരെ അത്ഭുതകരമായ കാര്യമാണ്, വലിയ അനുഗ്രഹമാണ്. നല്ലൊരു വ്യക്തിയെ കൊണ്ട് തുടങ്ങുക എന്നതാണ് അതിൽ നാം മനസ്സിലാക്കേണ്ടത്. ഉസ്താദിനെ കൊണ്ട് തന്നെ തുടങ്ങിപ്പിക്കണം അങ്ങനൊന്നുമില്ല. അത് നമ്മുടെ നാട്ടിലെ നല്ലൊരു വ്യക്തി, ഖുർആൻ പഠിച്ചിട്ടുള്ള ആൾ, ഞങ്ങൾക്ക് ഉപദേശ നിർദ്ദേശങ്ങൾ തരുന്നയാൾ എന്ന് മനസ്സിലാക്കി പള്ളിയിലെ ഉസ്താദിനെയോ നാട്ടിലെ അറിയപ്പെട്ട ഉസ്താദിനെയോ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ കുടുംബത്തിൽ ഏറ്റവും സോലിഹായ നല്ലൊരു സോലിഹായ മനുഷ്യനുണ്ട്, ഒരു ഉപ്പാപ്പ അല്ലെങ്കിൽ ഒരു ഉമ്മുമ്മ, അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാം. അങ്ങനെ നിർബന്ധം ഉസ്താദിനെ കൊണ്ട് ചെയ്യിപ്പിക്കണമെന്നൊന്നുമില്ല. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ എൻ്റെ ഉസ്താദിനെ കൊണ്ട് ചെയ്യിപ്പിക്കലുണ്ട്. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട സയ്യിദന്മാരെ കൊണ്ട്, സയ്യിദ് സാബിക്കലി തങ്ങളൊക്കെ എപ്പോഴും എൻ്റെ വീട്ടിൽ വരുന്നവരാണ്, അവർ വരുമ്പോഴൊക്കെ ചെയ്യിപ്പിക്കലുണ്ട്. എൻ്റെ ഡ്രൈവറുടെ മകന് ഭക്ഷണം കൊടുത്തത് ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളാണ്. അപ്പോൾ അങ്ങനെ ബറക്കത്തും പൊരുത്തവും അവരുടെ ഒരു ബറക്കത്തും ഒക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നല്ല ആലിമീങ്ങളെ കൊണ്ട്, ആലിമീങ്ങളിൽ തന്നെ ഏറ്റവും മികവുറ്റവരെ കൊണ്ട്, ആലിമീങ്ങൾ തന്നെ കുറച്ച് പഠിച്ചവരുണ്ടാവും, കുറച്ച് ഇങ്ങനെ സൂഫിയായി ജീവിക്കുന്നവരുണ്ടാകും. അപ്പോൾ എത്രത്തോളം കഴിവുള്ളവരെ കൊണ്ട് നമുക്ക് തുടങ്ങിപ്പിക്കാനും എഴുതാനും നല്ല കാര്യത്തിന് തുടങ്ങാനും പറ്റുമോ അത് ഏറ്റവും ഉചിതമാണ്. അവരെ കൊണ്ടേ ചെയ്യിപ്പിക്കാവൂ എന്നല്ല, ഏറ്റവും ബെറ്റർ തിരഞ്ഞെടുക്കുക എന്ന ഭാഗത്താണ് നമ്മളിത് വരുന്നത്. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ അനുഗ്രഹിക്കട്ടെ.
വാപ്പാടെ ഖബർ സിയാറത്ത് ചെയ്യുമ്പോഴും സാധാരണ ഖബറാളികൾക്ക് പറയുന്ന സലാം തന്നെയാണോ പറയേണ്ടത്? ഇത് എഴുതിയയച്ച് ചോദിച്ചത് മുനീറ ഉമറാണ്, പരവൂർ നിന്നും.
നമ്മൾ കബറാളികൾക്ക് സലാം പറയുമ്പോൾ അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമി മുഅ്മിനീൻ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ എന്നാണ് പറയാ. മൊത്തത്തിൽ എല്ലാ കബറാളികൾക്കും നാം ആദ്യം സലാം പറയണം. പ്രത്യേകിച്ച് പ്രൈവറ്റായിട്ട് വാപ്പാക്കുള്ള സലാം പിന്നീടാണ്. നമ്മളിപ്പോൾ ഖബർസ്ഥാനിലേക്ക് ചെല്ലുന്നു. ഇപ്പോൾ എൻ്റെ മോൻ്റെ ഖബർ അല്ലെങ്കിൽ എൻ്റെ ഉപ്പാൻ്റെ ഖബർ സിയാറത്ത് ചെയ്യാൻ ഞാൻ ചെല്ലുന്നു. എല്ലാം ഖബറാളികൾക്ക് മൊത്തത്തിൽ അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമി മുഅ്മിനീൻ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. ഞാൻ ആ ദുആ വീണ്ടും പറയുന്നത് അതറിയാത്തവർക്ക് കൂടി അതൊരു ഗുണമാകട്ടെ എന്ന് കരുതിയിട്ടാണ്, അതാണ് പറയുക. അതിനുശേഷം നമ്മൾ ഉപ്പാൻ്റെ ഖബറിൻ്റെ അടുത്തേക്ക് എത്തുകയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് അസ്സലാമു അലൈക യാ അബി, അസ്സലാമു അലൈക യാ ഉമ്മി. ഇനി അറബിൽ അങ്ങനെ പറയാനില്ല, അസ്സലാമു അലൈക്കും വാപ്പ എന്ന് പറയാം, അസ്സലാമു അലൈക്കും ഉമ്മ എന്ന് പറയാം. എന്നിട്ട് അവിടെ നിന്നിട്ട് അവർക്ക് വേണ്ടി ഫാത്തിഹ ഓതാം. എന്നിട്ട് എല്ലാ ഖബറാളികൾക്ക് വേണ്ടിയും ഖബർ സിയാറത്തിൻ്റെ സമയത്ത് ഒരു ഏറ്റവും ചുരുങ്ങിയത് 10 സൂറത്തുൽ ഇഖ്ലാസെങ്കിലും അവർക്ക് വേണ്ടി ഓതി ഹദിയ ചെയ്യുന്നത് അവരുടെ ഖബർ ജീവിതത്തിൻ്റെ സന്തോഷത്തിനും അവരുടെ പരലോക വിജയത്തിനും നല്ലതാണ് എന്ന അഭിപ്രായമുണ്ട്. അപ്പോൾ അത് മറക്കണ്ട. അത് മൊത്തം എല്ലാ ഖബറാളികൾക്കും സലാം പറയുന്നത് ഉപ്പാനെ ഉൾപ്പെടുത്തി എല്ലാ ഖബറാളികൾക്കും പറയാം. അതുപോലെ തന്നെ ഈ സൂറത്ത് എല്ലാവർക്കും വേണ്ടിയും ഹദിയ ചെയ്യുകയും ചെയ്യാം.
ഹദ്ദാദ് റാത്തീബ് പകുതിയിൽ നിർത്തി ഒരു അത്യാവശ്യത്തിന് പോയി വന്ന ശേഷം ബാക്കി ഓതിയാൽ അത് മതിയാകുമോ, അതോ ആദ്യം മുതൽ ഓതണം എന്ന് നിർബന്ധമുണ്ടോ? ചോദിച്ചിരിക്കുന്നത് സുഹറാബാനുവാണ്, കൊടുവള്ളിയിൽ നിന്നും.
നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഫർദ് നമസ്കാരങ്ങളാണെങ്കിൽ പോലും ഒരു മനുഷ്യൻ്റെ ശരീരത്തെ നിർബന്ധിച്ച് കഷ്ടപ്പെടുത്തി ഇസ്ലാം ഒരു നിർബന്ധ കാര്യമാണെങ്കിൽ പോലും ഇസ്ലാം അങ്ങനെ പറയുന്നില്ല. അപ്പോൾ ഹദ്ദാദ് റാത്തീബ് നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ചോദിച്ചിരിക്കുന്നത് അതിനോടുള്ള ബഹുമാനം കൊണ്ടാണ്. അതിൻ്റെ പ്രതിഫലം അത്രമേൽ കിട്ടണം. ഒരു ഹദ്ദാദ് റാത്തീബ് കൊണ്ട് ഒരു വിശ്വാസിക്ക് കിട്ടേണ്ട എല്ലാം ഇതിൽ കിട്ടണം എന്നൊക്കെ കൊതിയുള്ളത് കൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്. മനസ്സിലാക്കാം. ഹദ്ദാദ് റാത്തീബ് പുണ്യമാണ്. നിരന്തരം ഓതുന്നവർക്ക് വലിയ കാവലും സംരക്ഷണവും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. പക്ഷെ നമ്മളൊക്കെ ഒരു ആവേശത്തിൽ ഒന്ന് രണ്ട് ദിവസം തുടങ്ങി പിന്നെ അങ്ങ് നിർത്തിപ്പോകുന്നതാണ്. അത് വരരുത്. വാഹനത്തിലിരുന്ന് നമ്മളൊരു ഒരാഴ്ച കൃത്യമായിട്ട് ഓതിയ പെട്ടെന്ന് മനഃപ്പാഠമാകുന്ന സാധനമാണ് ഈ ഹദ്ദാദ് റാത്തീബ്. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ കൊണ്ടു നടന്ന വലിയ കാവലും പൊരുത്തവും മാഷാ അല്ലാഹ് നമുക്കതുകൊണ്ടുണ്ടാവും. അപ്പോൾ ഈ ഹദ്ദാദ് റാത്തീബിൽ ഇപ്പോൾ ഇടയ്ക്ക് വെച്ച് നമുക്ക് നിർത്തേണ്ടി വരും. രണ്ടാമത് വന്നിട്ട് എവിടെയാണോ നിർത്തി അവിടെ മുതൽ തുടങ്ങിയാൽ മതിയാവും. പിന്നെ അതിൻ്റെ ഒരു പരിപൂർണ്ണ, കുറഞ്ഞ സമയമല്ലേ ഉള്ളൂ, അതിൻ്റെ ഒരു പരിപൂർണതയും കബൂലിയത്തും കുറച്ചുകൂടി റാഹത്താകാൻ വേണ്ടി ആദ്യം മുതൽ വീണ്ടും ഓതിയത് കൊണ്ട് നമുക്ക് വലിയ നഷ്ടമൊന്നും വരാനില്ല. പകുതി മുതൽ നിർത്തിയ ഭാഗത്തുനിന്ന് പുനരാരംഭിച്ചാലും പ്രശ്നമൊന്നുമില്ല. പക്ഷേ ചോദിച്ചപ്പോൾ സന്തോഷം തോന്നിയത് ഈ കാലഘട്ടത്തിലും ഹദ്ദാദ് റാത്തീബിന് പ്രാധാന്യം കൊടുത്ത് തിരക്കുകൾക്കിടയിൽ, എന്ത് തിരക്കാണ് മനുഷ്യർക്കുള്ളത്, വെറുതെ പറച്ചിലാണ്, തിരക്കൊക്കെ നമ്മളുണ്ടാക്കുന്നതാണ്. ഒരു 5 മിനിറ്റ് അത് ഓതാൻ എല്ലാവർക്കും സമയമുണ്ടാവും. അത് കൊണ്ട് നടക്കുന്നു എന്നറിഞ്ഞതിൽ വലിയ സന്തോഷം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
നിക്കാഹിന് ശേഷം ഭക്ഷണം കൊടുക്കൽ ഭർത്താവിൻ്റെ മേൽ സുന്നത്താണെന്ന് കേട്ടു. എന്നാൽ തെക്കൻ കേരളത്തിൽ പെണ്ണിൻ്റെ ആൾക്കാരാണല്ലോ ഫുൾ ചിലവും നടത്തുന്നത്. ഇത് ഇസ്ലാമികമാണോ ഉസ്താദെ? ഇത് ചോദിച്ചിരിക്കുന്നത് റാജില മെഹബൂബ പെരുന്താന്നിയിൽ നിന്നും.
തെക്കൻ കേരളം എന്ന് പറഞ്ഞ് പ്രത്യേകിച്ചൊരു തിരുത്തലിൻ്റെ ആവശ്യമില്ല ചോദ്യത്തിൽ. കാരണം തെക്കൻ കേരളത്തിൽ പെണ്ണിൻ്റെ ആളുകൾ ഈ വിഷയത്തിൽ ചിലവ് നടത്തുന്നുണ്ട്. പക്ഷെ വടക്കൻ കേരളത്തിൽ ഇതിനേക്കാളേറെ ചിലവുകൾ കല്യാണവുമായി ബന്ധപ്പെട്ട് വേറെ നടക്കുന്നുണ്ട്. രണ്ടും ഒരേപോലെ പരാമർശിക്കേണ്ടതാണ്. പക്ഷെ ഇവിടെ ചോദിച്ചിരിക്കുന്നത് തെക്കൻ കേരളം എടുത്തു പറഞ്ഞതിൻ്റെ പ്രധാനപ്പെട്ട കാരണം വലിമത്ത് എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ഭർത്താവ് തൻ്റെ ചിലവിൽ കല്യാണവുമായി ബന്ധപ്പെട്ട് കല്യാണത്തിന് ശേഷം ഭക്ഷണം കൊടുക്കൽ സുന്നത്താണ്. അതാണ് വലിമത്ത്. അപ്പോൾ അത് വളരെ അപൂർവമായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ എൻ്റെ കുടുംബത്തിലൊക്കെ കല്യാണം നടക്കുമ്പോൾ ഞങ്ങളൊക്കെ ഇടപെടാൻ പറ്റുന്നതാണെങ്കിൽ, ഇപ്പോൾ നമ്മുടെ കുടുംബമാണെങ്കിലും നമുക്ക് ഇടപെടാൻ സ്വാതന്ത്ര്യമുള്ള സ്ഥലത്തെ നമുക്ക് അഭിപ്രായങ്ങൾ പറയാനും നിർദ്ദേശങ്ങൾ വെക്കാനും പറ്റുള്ളൂ. ഇല്ലാത്ത സ്ഥലത്ത് നമുക്കത് കഴിയില്ലല്ലോ. നമ്മൾ വലിഞ്ഞു കയറി ഇടിച്ചു കയറി ചെന്നിട്ട് ഭയങ്കര സംഭവം അങ്ങനെ ഒരിക്കലും കുടുംബത്തിനകത്താണെങ്കിലും പുറത്താണെങ്കിലും ചെയ്യാൻ പാടില്ല. നമുക്ക് അവർ തരുന്ന സ്ഥാനമനുസരിച്ച് നമ്മൾ പതിയെ നിൽക്കുക എന്നുള്ളതാണ്, അതാണ് പോയിന്റ്. അപ്പോൾ അങ്ങനെ ഇടപെടാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ ഈ രണ്ടാമത് പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ചെറുക്കൻ്റെ വീട്ടിലേക്ക് മടങ്ങി വരുന്ന ദിവസം അത് വലിയമയാക്കിയിട്ട് നാട്ടിലുള്ളവരെ കൂടി വിളിച്ച് ഭക്ഷണം അതങ്ങനെ കൊടുക്കാം. അപ്പോൾ അത് വലിയമയുടെ സുന്നത്ത് കിട്ടുകയും ചെയ്യും, ചെറുക്കൻ അതിൻ്റെ ചിലവ് നടത്തുകയും ചെയ്യും. അങ്ങനെ നടത്തണം. ഇപ്പോൾ പല സ്ഥലങ്ങളിലും മാഷാ അല്ലാഹ് അങ്ങനെ കല്യാണത്തിന് ശേഷം രണ്ടാമത്തെ ദിവസം ചെറുക്കൻ റിസപ്ഷൻ പോലെ തൻ്റെ വീട്ടിൽ തന്നെ ഒരു ഭക്ഷണം തയ്യാറാക്കി എല്ലാവരെയും വിളിച്ച് കൊടുക്കുന്നൊരു സംവിധാനമുണ്ട്. അത് തുടർന്ന് വരണം. അത് വളരെ അവന് സാമ്പത്തികം അനുസരിച്ചുള്ള ഫുഡ് മതി. എത്ര ആൾക്കാരാണ് വിളിക്കാൻ പറ്റുക, സന്തോഷ അയൽവാസികളൊക്കെ വിളിച്ച് കൂട്ടിയിട്ടൊരു ചെറിയ ഭക്ഷണം. അപ്പോൾ ഇപ്പം അങ്ങനെ നടത്തി വരുന്നുണ്ട് പലരും. വളരെ ചുരുക്കം ചിലരാണ് അങ്ങനെ നടത്തുന്നത്. അല്ലാത്തവരൊക്കെയും പെണ്ണിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുക, കല്യാണത്തിൻ്റെ ചിലവ് വാങ്ങുക, സ്ത്രീധനമെന്ന് പറഞ്ഞ് വേറൊന്ന് വാങ്ങുക, പിന്നെ വണ്ടി വാങ്ങുക, അങ്ങനെ എല്ലാം വാങ്ങുക. യവൻ കൊണ്ടുപോകുന്ന 1000 ആളിനും അവൻ്റെ ചിലവും എല്ലാം സർവ്വതും പെണ്ണിൻ്റെ വാപ്പ തന്നെ നോക്കുക. ആ ഒരു രീതി ഇസ്ലാമികമല്ല എന്നത്, ഇസ്ലാമികമല്ല എന്ന് പറഞ്ഞാൽ വലിയ ഹറാമാണ്, തെറ്റാണെന്നല്ല, ആ രീതി ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. നമ്മൾ ചെയ്യുന്നത് അങ്ങനെയാണല്ലോ. ഇപ്പോൾ അത് വൻ തെറ്റാണ്, നാളെ നരകത്തിൽ പോകും എന്നല്ലേ പറഞ്ഞത്. അങ്ങനെ ഭക്ഷണം കൊടുക്കുക, അവർക്കതിൻ്റെ കൂലി കിട്ടും, നമുക്ക് നല്ല ഭക്ഷണം കിട്ടും, അത് തന്നെയാണ്. പക്ഷേ ഞാൻ പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു ഇസ്ലാമിക രീതി വെച്ച് നോക്കുമ്പോൾ ചെറുക്കന് ചെറുക്കൻ്റേതായ ചെലവിൽ കല്യാണത്തിന് ശേഷം ഭക്ഷണം കൊടുക്കൽ അവന് സുന്നത്താണ്. അപ്പോൾ കല്യാണത്തിന് ചെറുക്കൻ വിളിക്കുമ്പോൾ നമ്മളിവിടുന്ന് കുറച്ച് ആൾക്കാരെ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകുന്നുള്ളൂ, നാളെ എൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് നിങ്ങൾക്കൊക്കെ ഫംഗ്ഷൻ എന്ന് പറഞ്ഞ് വിളിക്കാം. അപ്പോൾ എല്ലാവരും വീട്ടിൽ വരും, അങ്ങനെ കൊടുക്കാം. ഇനി അതല്ല, പെണ്ണിൻ്റെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കുമ്പോൾ പെണ്ണിൻ്റെ ആൾക്കാർ വലിയ സന്തോഷമായിട്ട് കൂടുതൽ ആൾക്കാർ, ഇപ്പം കല്യാണം എന്ന് പറയുന്നത് പെരുമ നടിക്കലാണല്ലോ. അപ്പോൾ കൂടുതൽ വണ്ടി കൂടുതൽ ആൾ വരുന്നതാണ് പെണ്ണിന് ഉപ്പാക്ക് സന്തോഷം, ചെറുക്കിന് സന്തോഷം. അങ്ങനെ എല്ലാവരും വിളിച്ച് കയറ്റി 10-20 വണ്ടി പോയി, മോൻ്റെ കല്യാണത്തിന് 50 ബസ് പോയി, ഭയങ്കര സന്തോഷം. ഹെലികോപ്റ്ററിൽ മാപ്പിള പോയി, ഭർത്താവ് വന്നു എന്നൊക്കെ അറിഞ്ഞാൽ പിന്നെ ചർച്ചയാണ്. അപ്പോൾ അതിനു വേണ്ടിയുള്ള മത്സരമാണ് ഇപ്പോൾ കല്യാണങ്ങൾ നടക്കുക. അതുകൊണ്ട് വലീമ എന്ന് പറയുന്ന, നിക്കാഹ് എന്ന് പറയുന്ന, മഹർ എന്ന് പറയുന്ന ഇസ്ലാമിക ചിന്തകൾക്കിന്ന് സ്ഥാനമില്ലാതായിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഭർത്താവ് തൻ്റെ ചിലവിൽ ഭക്ഷണം കൊടുക്കൽ സുന്നത്താണ്. തെക്കൻ കേരളമാണെങ്കിലും വടക്കൻ കേരളമാണെങ്കിലും സുന്നത്തിന് മാറ്റമില്ല. അത് ചെയ്യുന്നതിൻ്റെ ബറക്കത്ത് ജീവിതത്തിലുണ്ടാവും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
Al Javab എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 9:30-നും എല്ലാ ചൊവ്വാഴ്ചയും രാത്രി 11 മണിക്കുമുണ്ടാകും. മറക്കാതെ കാണുക.
നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വെഡിങ് ഡ്രസ്സിന്റെയോ പാർട്ടി വെയറിന്റെയോ ഫോട്ടോയോ കൺസെപ്റ്റോ നിങ്ങളുടെ കയ്യിലുണ്ട്. അത് നിങ്ങൾക്ക് കസ്റ്റം ഡിസൈൻ ചെയ്ത് കിട്ടണം. അതിന് പറ്റിയൊരു യുണീക്ക് സ്ഥലമുണ്ട് നമ്മുടെ കൊല്ലത്ത്, വെഡിങ് ബൈ സിഗ്നേച്ചർ. വിമണിന് മാത്രമല്ല, മെൻസ്, കിഡ്സ്, അങ്ങനെ എല്ലാവർക്കും ഇവിടുന്ന് പാർട്ടി വെയേഴ്സ് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അഫോർഡബിൾ ലക്ഷറി, അതാണ് ഇവരുടെ ഏറ്റവും വലിയ speciality. This is their Chitrakar Lounge. ഇവിടെയാണ് എല്ലാ മാജിക്കും നടക്കുന്നത്. They have in house designers, stitching unit and artist from all over India. Ground floor is called Seasons and is for party wears and salwars. First floor Chitrakar Lounge has fabrics from all over India. Second floor Mangal Muhurta Collections is for lehengas, gowns and saris for any occasions. Third floor Vardhaman is exclusive for men. ഡിസൈനേഴ്സിനോട് സംസാരിച്ച് നിങ്ങൾക്ക് വേണ്ടുന്ന യുണീക്ക് ഡ്രസ്സസ് ഇവിടുന്ന് കസ്റ്റമൈസ് ചെയ്ത് ഫാബ്രിക് ഒക്കെ ചൂസ് ചെയ്ത് ഡിസൈൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.
Signature Groom and Bride, opposite Shankers Hospital, Kollam.
ആ അമ്മേ, ദേ നോക്ക്, നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അല്ലേ?
അതൊക്കെ അച്ഛൻ നോക്കിക്കോളും.
അച്ഛൻ ഇപ്പോഴത്തെ ഫാഷൻ വല്ലതും അറിയോ? രാഹുലിന്റെ വീട്ടുകാരെന്താ വിചാരിക്കുക?
മോളൂസിന് അച്ഛൻ ബെസ്റ്റ് മാത്രല്ലേ തെരഞ്ഞെടുത്തിട്ടുള്ളൂ. ഈ കല്യാണം പോലും ആഭരണത്തിന്റെ കാര്യത്തിലും അച്ഛൻ ബെസ്റ്റ് മാത്രം സെലക്ട് ചെയ്യൂ. ഇത്രയും ഫാഷൻ പോരെ മോളെ?
പരിശുദ്ധമായ ബന്ധങ്ങൾക്ക് പവിത്രമായ പൊന്നിൻ തിളക്കം. Arafa golden diamonds, Attakulangara, Thiruvananthapuram.
നിങ്ങൾക്കറിയാമോ, ദീർഘകാലമായി ഗുളികയും ഇൻസുലിനും എടുത്തിട്ടും ഷുഗർ കുറയാത്തത് ഇൻസുലിൻ റെസിസ്റ്റൻസ് മൂലമെന്ന്? പാർശ്വഫലങ്ങളില്ലാത്ത പ്രകൃതിയുടെ പ്രത്യേക ആയുർവേദ ഔഷധക്കൂട്ടുകൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് മാറ്റി ഷുഗർ നോർമലാക്കുന്നു. ആസ്മ, അലർജി എത്ര പഴകിയതുമാകട്ടെ ഔഷധ സേവയിലൂടെ പൂർണ്ണമായും സുഖപ്പെടുത്താം. ഡോക്ടറോട് സംസാരിക്കാൻ ഇപ്പോൾ വിളിക്കൂ 9446182437. Prakriti Ayurveda hospital, Karunagappally, Pathanapuram, Edappally, Malappuram, Edappal. Al Jawab എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 9:30-നും എല്ലാ ചൊവ്വാഴ്ചയും രാത്രി 11 മണിക്കുമുണ്ടാകും. മറക്കാതെ കാണുക.
ഒരുപാട് സംശയങ്ങളുടെ കൂട്ടത്തിൽ ചില സഹായത്തിൻ്റെ അഭ്യർത്ഥനകൾ, അപേക്ഷകൾ, അതുപോലെ പ്രാർത്ഥനാ വസിയത്തുകൾ. നിരന്തരം ഒരുപാട് ആളുകൾക്ക് ക്യാൻസറൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. RCCയുമായി ബന്ധപ്പെട്ട് 2 പുതിയ പ്രൊജക്റ്റുകളാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഒന്ന് സ്നേഹസാഗരത്തിൻ്റെ കീഴിൽ ഒരു 2 കോടി രൂപയുടെ ബിൽഡിംഗ് വാങ്ങി അവിടെ ഫ്രീ ആയിട്ട് ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാനും രോഗികളെ താമസിപ്പിക്കാനും ഒക്കെയുള്ള സംവിധാനത്തെക്കുറിച്ച് ആലോചിച്ചു. അതിൻ്റെ അഡ്വാൻസൊക്കെ കഴിഞ്ഞു. രണ്ടാമത് സമസ്തയുടെ SKSSF തന്നെ അവിടെ ഒരു സ്ഥലമെടുത്തിട്ട് ഇതുപോലെ 3 നില ബിൽഡിംഗ് കെട്ടിയിട്ട് ഇതേ സേവനത്തിന് വേണ്ടി തന്നെ എന്ന് പറഞ്ഞാൽ പുതിയ RCCയുടെ ബ്ലോക്ക് വരുന്നത് പോലും ഏകദേശം ഒരു 2000 വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള സംവിധാനമാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ രോഗികൾ കൂടിക്കൊണ്ടിരിക്കുന്നു എന്ന ഭയമാണ് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്. തിരുവനന്തപുരത്തെ ജില്ലയുടെ പുരോഗതിയോ ജില്ലയുടെ പിന്നെ വളർച്ചയോ അല്ല, അത്രത്തോളം രോഗികൾ തിരുവനന്തപുരത്തേക്ക് വരുന്നു കേരളത്തിൻ്റെ ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ നിന്നും. അള്ളാഹു ആ രോഗത്തെ തൊട്ട് നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ വരുന്ന കത്തുകളിൽ കൂടുതലും ക്യാൻസർ രോഗികൾക്ക് ദുആ ചെയ്യാൻ വേണ്ടി, അതുപോലെ തന്നെ മറ്റ് ചാരിറ്റി സഹായം ഒക്കെ ചോദിച്ചിട്ട് വരുന്നുണ്ട്. ഏതായാലും അള്ളാഹു നിങ്ങളുടെ കത്തുകളെല്ലാം കിട്ടുന്നുണ്ട്. പരമാവധി ആവർത്തന വിരസത വരാത്ത ചോദ്യങ്ങളെ ചാനലിൽ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ള പ്രാർത്ഥനാ വസിയത്തുകൾക്ക് മജ്ലിസുകളിലും സ്നേഹസാഗരത്തിലും കോളേജിലും റഹ്മാനിയ കോളേജിലും നടക്കുന്ന പ്രാർത്ഥനാ സദസ്സുകളിൽ ഉൾപ്പെടുത്തുന്നുണ്ട് എന്നുകൂടി അറിയിക്കുന്നു. ഏറ്റവും നല്ല ചോദ്യകർത്താവിനുള്ള ഒന്നാം സമ്മാനം കൊടുക്കുന്നത് അറഫ ഗോൾഡ് തിരുവനന്തപുരം അബ്ദുൽ ലത്തീഫ് സാഹിബ്. വളരെ കാലങ്ങളായി നമ്മുടെ ചാനലുമായി പ്രോഗ്രാമുമായി അതിനേക്കാൾ കൂടുതൽ ഞാനുമായി ബന്ധമുള്ള പ്രിയപ്പെട്ട സഹോദരനാണ്. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിൽ വലിയ വളർച്ചയും ഉയർച്ചയും അള്ളാഹു കൊടുക്കട്ടെ. സിഹിർ അതിനൊക്കെ അള്ളാഹു ബാത്തിലാക്കി വലിയ സന്തോഷം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. രണ്ടാം സമ്മാനം കൊടുക്കുന്നത് സിഗ്നേച്ചർ കൊല്ലം. കൊല്ലം ജില്ലയുടെ അറിയപ്പെട്ട ഹോസ്പിറ്റലാണ് ശങ്കേഴ്സ് ഹോസ്പിറ്റൽ. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് സിഗ്നേച്ചർ. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് പോവുക. നാസറുദ്ദീൻ സാഹിബ് വളരെ കാലങ്ങളായി നമ്മുടെ ചാനലുമായി പ്രോഗ്രാമുമായി അതിനേക്കാൾ കൂടുതൽ ഞാനുമായി ബന്ധമുള്ള പ്രിയപ്പെട്ട സഹോദരനാണ്. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിൽ വലിയ വളർച്ചയും ഉയർച്ചയും അള്ളാഹു കൊടുക്കട്ടെ. സിഹിർ അതിനൊക്കെ അള്ളാഹു ബാത്തിലാക്കി വലിയ സന്തോഷം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. കച്ചവടത്തിൽ വളരെയേറെ മികച്ച ഒരു പിന്നെ വക്താവാണ്. അള്ളാഹു ഇനിയും ഒരുപാട് നന്മകൾ ചെയ്യാൻ അദ്ദേഹത്തിന് തൗഫീഖ് കൊടുക്കട്ടെ. അതിനുള്ള വളർച്ച ഈ സംരംഭത്തിന് അള്ളാഹു കൊടുക്കട്ടെ. മൂന്നാം സമ്മാനം കൊടുക്കുന്നത് പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റലാണ്. ബഹുമാന്യനായ ഡോക്ടർ ഷഫീഖ് സാറ്, അൽഹംദുലില്ലാ, അദ്ദേഹം ഈ ആയുർവേദ ചികിത്സാ രംഗത്ത് മികച്ച മുന്നേറ്റമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ചികിത്സയിൽ ഇനിയും ഒരുപാട് കരുത്ത് അള്ളാഹു പകർന്നു കൊടുക്കട്ടെ. ആമീൻ. മാഷാ അല്ലാഹ്, ഇന്ന് നമ്മൾ പഠിക്കുന്ന പ്രാർത്ഥന നമുക്കറിയാം, കുറേ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ, അമിതമായി ചിന്തിക്കുമ്പോൾ നമുക്ക് നിരീശ്വരവാദത്തിലേക്ക് പോകേണ്ട ഒരവസ്ഥയിലേക്കാണ് ഇപ്പോൾ ജനങ്ങൾ അവരെ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വിശ്വാസത്തെ ഒന്ന് ഉറപ്പിച്ച് നിർത്താനും നമ്മുടെ ഹൃദയത്തെ ഒന്ന് നന്നാക്കാനും നമ്മുടെ അമലുകളെ ഒന്ന് മികച്ചതാക്കാനുമുള്ള പ്രാർത്ഥനയാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ അസ്ലിഹ് ലനൽ ഖുലൂബ വന്നിയ്യാത്ത് വഇന്നാ അലൽ അഅമാലി വത്ത്വാഅത്ത്. അല്ലാഹുമ്മ അസ്ലിഹ് ലനൽ ഖുലൂബ വന്നിയ്യാത്ത്. പടച്ചവനെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഹൃദയത്തെയും ഹൃദയത്തിൻ്റെ തീരുമാനങ്ങളെയും, തീരുമാനങ്ങളെന്ന് പറഞ്ഞാൽ നീയത്തുകളെയും നീ നന്നാക്കി തരണമേ. ഹൃദയത്തെയും ഹൃദയത്തിൻ്റെ കരുതലുകളെ നീ നന്നാക്കി തരണമേ. വഇന്നാ അലൽ അഅമാലി വത്ത്വാഅത്ത്. ഇബാദത്ത് ചെയ്യാനും സൽക്കർമ്മങ്ങൾ ചെയ്യാനും ഞങ്ങളെ നീ സഹായിക്കുകയും ചെയ്യണം. അള്ളാൻ്റെ സഹായമില്ലാതെ ഒരിക്കലും നമുക്ക് ഒരമലും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് നിസ്കാരത്തിലേക്ക് വരൂ എന്ന് ബാങ്കിൽ വിളിക്കുമ്പോൾ ഹയ്യ അല സ്വലാത്ത്, നിസ്കാരത്തിലേക്ക് വരുന്നു വിളിക്കുമ്പോൾ ഞങ്ങൾ പറയുന്നത് എന്താ? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഒന്ന് ചലിക്കണമെങ്കിൽ പടച്ചോനെ നിൻ്റെ കഴിവ്, നിൻ്റെ അപാരമായ കഴിവ് ഞങ്ങൾക്ക് ഉണ്ടാവണം, ഇല്ലെങ്കിൽ കഴിയൂല എന്നാണ്. അപ്പോൾ അള്ളാൻ്റെ സഹായം ഉണ്ടെങ്കിൽ നിസ്കരിക്കാൻ, നോമ്പ് പിടിക്കാൻ, ഉംറ ചെയ്യാൻ, ഹജ്ജ് ചെയ്യാൻ, സ്വതക്ക ചെയ്യാൻ, ഖുർആൻ ഓതാൻ, ദിക്ർ ചൊല്ലാൻ ഒക്കെ കഴിയുള്ളൂ. അതാണ് ഇവിടെ പറയുന്നത്. അല്ലാഹുമ്മ അസ്ലിഹ് ലനൽ ഖുലൂബ അസ്ലിഹ് ലനൽ ഖുലൂബ വന്നിയാത്ത് വ ഇന്നാ ലൽ അഅമാലി വത്ത്വആത്ത്. പടച്ചവനെ, ഞങ്ങളുടെ ഹൃദയത്തെയും ഹൃദയത്തിൻ്റെ തീരുമാനങ്ങളെയും നീ നന്നാക്കണേ റബ്ബേ. വ ഇന്നാ ലൽ അഅമാലി വത്ത്വആത്ത്, അനുസരിക്കാനും സൽക്കർമ്മങ്ങൾ ചെയ്യാനും നീ ഞങ്ങളെ സഹായിക്കണേ റബ്ബേ. അൽഹംദുലില്ലാ. ഈ പ്രാർത്ഥനയൊക്കെ നിരന്തരം ചൊല്ലണം. പാതിരാത്രിയൊക്കെ എഴുന്നേറ്റ് നിസ്കരിക്കുന്ന സഹോദരിമാരുണ്ട് എന്ന് കത്തുകൾ വായിക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. തഹജ്ജുദ് പോലും ഒഴിവാക്കാത്തവർ. അപ്പോൾ അവരൊക്കെ എന്ത് ചെയ്യണം? ഈ പ്രാർത്ഥനകൾ ആ സമയത്തൊക്കെ ചൊല്ലി കരഞ്ഞ് ദുആ ചെയ്യണം. ഏത് സമയത്ത് ദുആയാണ് അള്ളാഹു സ്വീകരിക്കുന്നതെന്ന് അറിയില്ല. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം പാതിരാത്രിയിലെ ഇത്തരം പ്രാർത്ഥനകളാണ്. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ പ്രാർത്ഥനയിൽ MK ഫാബ്രിക്സിനെ മറക്കരുത്. ഈ ഒരു വലിയ വിജ്ഞാനം നിറഞ്ഞ പ്രോഗ്രാം നിങ്ങൾക്ക് എത്തിക്കുന്നത് MK fabrics ആണ്. അപ്പോൾ അവരുടെ മനസ്സ് പ്രാർത്ഥന കൊണ്ട് നിങ്ങൾ നിറയ്ക്കണം.
അവരുടെ കച്ചവടത്തിൽ ഒരുപാട് പുരോഗതി അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് ഉയർച്ചയും വളർച്ചയും ഈ പ്രോഗ്രാമിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു കൊടുക്കട്ടെ. ഇത് അവരുടെ ജീവിതത്തിലെ കച്ചവട സംരംഭത്തിലെ വലിയ നേട്ടമാക്കി ഈ പരസ്യം അല്ലെങ്കിൽ ഈ സ്പോൺസർഷിപ്പ് അള്ളാഹു മാറ്റട്ടെ. നാസറുദ്ദീൻ സാഹിബിനെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ബിസിനസ് വലിയ പുരോഗതിയിലേക്ക് അള്ളാഹു എത്തിക്കട്ടെ. അൽഹംദുലില്ലാ, പ്രിയങ്കരനായ നാസറുദ്ദീൻ സാഹിബ്, ഷറഫുദ്ദീൻ സാഹിബ്, നിസാറുദ്ദീൻ സാഹിബ്, അള്ളാഹുവേ ആ സംഘത്തിന് വലിയ യാത്ര ബിസിനസ്സിൻ്റെ മേഖലയിൽ നടത്താനുള്ള കരുത്ത് കൊടുക്കണേ അള്ളാഹ്. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ എല്ലാം നിങ്ങൾ എഴുതി അറിയിക്കുക. AM Naushad Baqavi, Al Jawab, Darul Ishq, Thennoorkonam, Mudapuram PO, Chirayinkeezhu, Thiruvananthapuram. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുക. അതുപോലെ തന്നെ അതിനേക്കാൾ വിലപ്പെട്ട പ്രാർത്ഥനയിൽ ഈ വിനീതനെയും കൂടെയുള്ളവരെയും മറക്കാതെ ചേർക്കണമെന്നുകൂടി അറിയിച്ച് അടുത്ത വെള്ളിയാഴ്ചയിൽ ഇതേ സമയം ഇതേ പ്രോഗ്രാമുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
MK Fabrics.
Al Jawab the answer നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
MK Fabrics, Convent Road, Kollam.
MK Fabrics, MK Road, Kollam.
Signature Groom and Bride, opposite Shankers Hospital, Kollam.
Prakrithi Ayurveda Hospital and Research Centre, Karunagappally.
Arafa Gold, Attakulangara, Trivandrum.